നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വിജയദശമിയോടെ തുടക്കം കുറിച്ച ആർ എസ് എസ് ശതാബ്ദി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹർ ഘർ സമ്പർക്കത്തിന് മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി. സംസ്ഥാനത്താകെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അമ്പത് ലക്ഷം വീടുകൾ സമ്പർക്കം ചെയ്യും. സംസ്ഥാനത്തെ പതിനായിരത്തി തൊള്ളായിരത്തി പത്ത് ഗ്രാമങ്ങളിലെ മുഴുവൻ വീടുകളിലും സംഘപ്രവർത്തകരെത്തും. സംഘടനയുടെ നൂറ് വർഷം സേവനത്തിന്റെയും എന്ന ലഘുലേഖയും ഭാരതമാതാവിന്റെ ചിത്രവും സംഘത്തിന്റെ ശതാബ്ദി യാത്ര വിവരിക്കുന്ന ചെറു പുസ്തകങ്ങളുമായാണ് ഓരോ വീട്ടിലേക്കും പ്രവർത്തകരെത്തുക. ഇതിനായി പ്രവർത്തകരെ അമ്പതിനായിരം ബാച്ചുകളായി വിന്യസിച്ചു. എല്ലാ വീട്ടിലും എല്ലാവരിലും എത്തുക എന്നതാണ് ഈ മഹാസമ്പർക്ക ലക്ഷ്യം. വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്തും കോടികളുടെ ഇടപാട്. മുഖ്യമന്ത്രിയുമായും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായും അടുത്തിടപഴകുന്ന പോറ്റിക്ക് സ്വകാര്യ പണമിടപാടും പലിശ ഭീഷണിയും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഉന്നതർ പോറ്റിയുമായി അടുപ്പത്തിലായത്. കടുത്ത സി പി എമ്മുകാരനായ ഇയാൾ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടാൽ എത്ര പണം വേണമെങ്കിലും നൽകും. സർക്കാർ തണലിൽ പടർന്നു പന്തലിച്ച ഇയാൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയ എന്നിവരടക്കമുള്ള പ്രമുഖരുമായി ബന്ധമുണ്ടെന്നും വ്യക്തമായി. ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിനും പോലീസിനുമായി രണ്ട് ആംബുലൻസുകൾ പോറ്റി വാങ്ങിക്കൊടുത്തു. ആംബുലൻസുകളുടെ ഫ്ളാഗ് ഓഫിന് മുഖ്യമന്ത്രിയും ഡി ജി പി റവാഡ ചന്ദ്രശേഖറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എത്തിയിരുന്നു. ആഭ്യന്തര വകുപ്പുമായുള്ള ബന്ധം മൂലം പോലീസിലും പോറ്റിക്ക് നല്ല സ്വാധീനമുണ്ട്. സ്വർണം പൂശാൻ ശബരിമലയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച വസ്തുവിൽ ഒരു തരി പൊന്നുപോലും ഇല്ലായിരുന്നെന്ന് കമ്പനി അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ ബി പ്രദീപ് കുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരാണ് പാളികൾ സ്വർണം പൂശാൻ എത്തിച്ചത്. നാൽപ്പത്തിയേഴ് കിലോ ഉണ്ടായിരുന്ന ചെമ്പുപാളികൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണം അന്ന് പൂശാൻ ഉപയോഗിച്ചു. U B group chairman Vijay Mallya ശബരിമലയ്ക്ക് നൽകിയ മുപ്പത് കിലോയിലേറെ ശുദ്ധ സ്വർണത്തിൽ അഞ്ച് കിലോയിലേറെ ദ്വാരപാലക ശില്പങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചെന്ന് വെളിപ്പെടുത്തൽ. മേൽനോട്ടം വഹിക്കാൻ വിജയ് മല്യയെ ചുമതലപ്പെടുത്തിയ തമിഴ്നാട് സ്വദേശിയും കൊച്ചിയിലെ താമസക്കാരനുമായ സെന്തിൽനാഥാണ് ഇക്കാര്യം തറപ്പിച്ചു പറയുന്നത്. സ്വർണ്ണപ്പാളി പൊതിയുമ്പോൾ സെന്തിൽനാഥ് സന്നിധാനത്തുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം മൂടിവെക്കുകയും ദേവസ്വം മാനുവലിൽ ദേവന്റെ സ്വർണമടക്കമുള്ള വിലയേറിയ സമ്പത്ത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അപ്പാടെ അട്ടിമറിക്കുകയും ചെയ്താണ് ഇവ ചെമ്പാണെന്ന് രേഖയുണ്ടാക്കി ചെന്നൈക്ക് കൊണ്ടുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീണ് മരിച്ച വൈക്കം സ്വദേശിനി ബിന്ദു വിശ്രുതന്റെ മകൻ വി നവനീതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിയമനം നൽകി ഉത്തരവായി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നവനീതിന് ദേവസ്വം ബോർഡ് മരാമത്ത് വകുപ്പിൽ തേർഡ് ഗ്രേഡ് ഓവർസിയർ തസ്തികയിലാണ് നിയമനം നൽകിയതെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. നമ്പർ പ്ലേറ്റുകളില്ലാതെ സർവീസ് നടത്തിയ കോൺട്രാക്ട് കാരേജ് ബസ്സുകൾക്ക് രജിസ്ട്രേഷനും പെർമിറ്റുമില്ലെന്നും നികുതി അടച്ചിട്ടില്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് അധികൃതർ കണ്ടെത്തി. ചട്ടം ലംഘിച്ച് സർവീസ് നടത്തിയതിനെ തുടർന്ന് കൊച്ചിയിലെ ഏഴ് കോൺട്രാക്ട് കാരേജ് ബസ്സുകളുടെ സർവീസ് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം നിർത്തിവെപ്പിച്ചിരുന്നു. കരാർ അടിസ്ഥാനത്തിൽ റിഫൈനറിയിലെ ജീവനക്കാരെ കൊണ്ടുപോകുന്ന ബസ്സുകളായിരുന്നു ഇത്.
ഈ ബസ്സുകളുടെ മുഴുവൻ രേഖകളും വെള്ളിയാഴ്ച രാവിലെ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ സർവീസ് പുനരാരംഭിക്കാൻ അനുവദിക്കൂ എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്ത സംഭവത്തിൽ ഹരിയാന സ്വദേശികൾ അറസ്റ്റിൽ. പൾവാർ സ്വദേശിയും യൂട്യൂബറുമായ വഹസിം, സുഹൃത്ത് തൗഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. പാകിസ്ഥാനിലേക്ക് വിസ ഏർപ്പെടുത്തി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും യുവാക്കൾ പണം തട്ടിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ തുക ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷിന് കൈമാറിയിരുന്നു. പാക് ചാരസംഘടനയായ I S ഐയുടെ നിർദ്ദേശപ്രകാരമാണ് യുവാക്കൾ പ്രവർത്തിച്ചിരുന്നത്. കൂടാതെ ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തുന്ന I S I ഏജന്റുമാർക്ക് ഇയാൾ പണം കൈമാറിയിരുന്നു. ഈ പണം ഉപയോഗിച്ചാണ് അവർ ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കായി അതിർത്തി കടന്ന് പഞ്ചാബിലേക്കുള്ള ആയുധങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചു വരികയാണ്. പഞ്ചാബ് പോലീസും അതിർത്തി സുരക്ഷാ സേനയും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയുധങ്ങളുമായി അര ഡസനോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിടിച്ചെടുത്ത ആയുധങ്ങളിൽ രണ്ട് ഗ്രനേഡുകളും ഉൾപ്പെടുന്നു. ആദ്യമായാണ് അമൃത്സർ റൂറൽ പോലീസ് അനധികൃത ആയുധങ്ങളുമായി എത്തുന്ന മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. ലഡാക്കിന് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പദവിയും ആവശ്യപ്പെട്ട് നടന്ന വൻ പ്രതിഷേധങ്ങൾ മരണത്തിലേക്ക് നയിച്ചിരുന്നു. ലേയിൽ നാലുപേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് ആക്കം കൂട്ടുന്നതിനായി വ്യാജ എ ഐ സൃഷ്ടിച്ച ഡീപ് ഫേക്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. കേന്ദ്രഭരണ പ്രദേശത്തെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി Ladakh D G P S D Singh ജാംവാളിന്റെയും ലേയിലെ additional deputy കമ്മീഷണറുടെയും കൃത്രിമമായി നിർമ്മിച്ച വീഡിയോകൾ ഉപയോഗിക്കാനുള്ള ആസൂത്രിത ശ്രമമായിരുന്നു ഇതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭീകരതയെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ വൺ കാണിച്ചതുപോലെ സിന്ദൂർ ടൂവിൽ ഇന്ത്യ കാണിക്കില്ലെന്നും ഭൂമിശാസ്ത്രപരമായി നിലനിൽക്കണമെങ്കിൽ പാകിസ്ഥാൻ അതിന്റെ വഴികൾ മാറ്റണമെന്നും കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വെള്ളിയാഴ്ച പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഗായകനും നടനുമായ സുബീർ ഗാർഗിന്റെ മരണത്തിൽ മാനേജർ സിദ്ധാർത്ഥ് ശർമ്മയുടെ റിമാൻഡ് പകർപ്പ് പ്രകാരം ഗായകന്റെ മരണം അപകട മരണമായി ചിത്രീകരിക്കാൻ ഗൂഢാലോചന നടത്തിയതായി ദൃക്സാക്ഷി ശേഖർ ജ്യോതി ഗോസ്വാമി വെളിപ്പെടുത്തി. നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ സംഘാടകനായ ശ്യാം കാനു മഹന്തയും കേസിൽ പ്രധാന പ്രതിയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഫ് സിറപ്പുകൾ കഴിച്ച നിരവധി കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് കുട്ടികളിൽ കഫ് സിറപ്പുകളുടെ യുക്തിസഹമായ ഉപയോഗം സംബന്ധിച്ച് Directorate General of Health Services D G H S ഉത്തരവ് പുറപ്പെടുവിച്ചു. മധ്യപ്രദേശിലെ കുട്ടികളുടെ മരണത്തിന് കാരണം കഫ് സിറപ്പുകളുടെ ഉപയോഗമാണെന്ന് സൂചിപ്പിക്കുന്ന സമീപകാല റിപ്പോർട്ടുകൾ കണക്കിലെടുത്ത് National Centre for Disease Control N C D C, National Institute of Virology N I V, Central Drug Standard Control Organisation എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അടങ്ങുന്ന സംയുക്ത സംഘം സ്ഥലം സന്ദർശിച്ചു എന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നു. തുടക്കത്തിൽ കുട്ടികൾക്ക് ജലദോഷം, ചുമ, പനി എന്നിവ ഉണ്ടായിരുന്നെന്നും പിന്നീട് വൃക്കകളെ ബാധിക്കുകയും അവസ്ഥ വഷളാകുകയും ചെയ്തുവെന്ന് രോഗബാധിതരായ കുട്ടികളുടെ കുടുംബങ്ങൾ പറഞ്ഞു. കൊളംബിയയിലെ ഇ ഐ എ സർവകലാശാലയിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ ചൈനയ്ക്ക് അഭിനന്ദനം. ഇന്ത്യക്ക് നേരെ പതിവ് ശൈലിയിലുള്ള അധിക്ഷേപവും രാഹുൽ ഗാന്ധി നടത്തി. ചൈന വളരെ കേന്ദ്രീകൃതവും ഏകീകൃതവുമാണെന്നും എന്നാൽ ഇന്ത്യ വിവിധ ഭാഷകളും മതങ്ങളും പ്രാദേശിക സംസ്കാരങ്ങളും നിറഞ്ഞ ജനാധിപത്യ രാഷ്ട്രമാണെന്നും രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. എന്നാൽ ഏകാധിപത്യം നിലനിൽക്കുന്ന ചൈനയെ വിമർശിക്കാൻ രാഹുൽ തയ്യാറായില്ല. ചൈനയിൽ ഇസ്ലാം മതക്കാരായ ഉയ്ഗുർ മുസ്ലിം വിഭാഗത്തെ വംശഹത്യ നടത്തുന്ന ചൈനീസ് സർക്കാരിനെതിരെ മിണ്ടാൻ പോലും രാഹുൽ ഗാന്ധി തയ്യാറായില്ല. അതേസമയം ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയാനായിരുന്നു രാഹുലിന് ഉത്സാഹം. U S president Donald Trump ഗാസയിൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ പ്രകാരം എല്ലാ ഇസ്രായേലി ബന്ദികളെയും മരിച്ചവരോ ജീവനോടെയോ വിട്ടയക്കാൻ ഹമാസ് സമ്മതിച്ചതായി വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. കൂടാതെ ഗാസയുടെ ഭരണം സ്വതന്ത്ര സാങ്കേതിക വിദഗ്ധരുടെ ഒരു പാലസ്തീൻ സംവിധാനത്തിന് കൈമാറാൻ തയ്യാറാണെന്നും ഹമാസ് ആവർത്തിച്ചു. ഇത് വിഭാഗത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണം മറികടക്കാൻ കഴിയുന്ന ഒരു ഭരണഘടനയ്ക്കുള്ള സമീപനത്തെ സൂചിപ്പിക്കുന്നു. അറബ് ഇസ്ലാമിക അന്താരാഷ്ട്ര പങ്കാളികൾക്കൊപ്പം ട്രംപിന്റെ പങ്കിന് പരസ്യമായി നന്ദി പറയുന്നതായും സംഘം പറഞ്ഞു. അറബ് ഇസ്ലാമിക അന്താരാഷ്ട്ര ശ്രമങ്ങളെയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങളെയും ഹമാസ് അഭിനന്ദിക്കുന്നുവെന്ന് ഹമാസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഗാസ സമാധാന പദ്ധതി പ്രകാരം ഒക്ടോബർ ഏഴിന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ സൂചനകൾ ഒരു സുപ്രധാന മുന്നേറ്റമാണെന്ന് പ്രധാനമന്ത്രി മോദി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ശാശ്വതവും നീതിയുക്തവുമായ സമാധാനം എന്നതിനായുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യയുടെ പിന്തുണ അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. നേരത്തെ ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ പ്രധാനമന്ത്രി മോദി സ്വാഗതം ചെയ്തു. പാലസ്തീൻ ഇസ്രായേൽ ജനതയ്ക്കും വിശാലമായ പശ്ചിമേഷ്യൻ മേഖലയ്ക്കും ദീർഘകാലം സുസ്ഥിരമായ സമാധാനം, സുരക്ഷാ വികസനം എന്നിവയിലേക്കുള്ള പ്രായോഗിക പാത ഇത് നൽകുന്നുവെന്ന് പ്രസ്താവിച്ചു. ബന്ധപ്പെട്ട എല്ലാവരും പ്രസിഡന്റ് ട്രംപിന്റെ മുൻകൈക്ക് പിന്നിൽ ഒത്തുചേരുകയും സംഘർഷം അവസാനിപ്പിക്കാനും സമാധാനം ഉറപ്പാക്കാനുമുള്ള ഈ ശ്രമത്തെ പിന്തുണയ്ക്കുകയും ചെയ്യണമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പോസ്റ്റ് പിന്നീട് അറബിയിലും ഹീബ്രുവിലും പങ്കിട്ടിരുന്നു. സിംഗപ്പൂരിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ ഹോട്ടൽ മുറികളിൽ വെച്ച് രണ്ട് ലൈംഗിക തൊഴിലാളികളെ കൊള്ളയടിച്ച് ആക്രമിച്ച കേസിൽ കുറ്റാരോപിതരായ രണ്ട് ഇന്ത്യക്കാർക്ക് വെള്ളിയാഴ്ച അഞ്ച് വർഷവും ഒരു മാസം തടവും പന്ത്രണ്ട് ചൂരൽ അടിയും ശിക്ഷ വിധിച്ചു. കൊള്ളയടിക്കുന്നതിനിടെ സ്വമേധയാ പരിക്കേൽപ്പിച്ചതിന് ഇരുപത്തിമൂന്നുകാരനായ അരോക്കിയസാമി ഡെയ്സിനും ഇരുപത്തിയേഴുകാരനായ രാജേന്ദ്രൻ മൈലാരസനും കുറ്റം സമ്മതിച്ചതായി the Straits times report ചെയ്തു. വേശ്യാവൃത്തിയിൽ ഏർപ്പെടാൻ കടത്തിക്കൊണ്ടുപോയതിന് രണ്ട് കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടതിന് ഒരു കാലത്ത് സംഗീത ലോകത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഷോൺ ഡിഡി കോംബ്ലസ് അൻപത് മാസം തടവ് ശിക്ഷ വിധിച്ചതായി ന്യൂയോർക്ക് കോടതി വിധിച്ചു. സ്ത്രീകൾക്കെതിരായ ചൂഷണവും അക്രമവും യഥാർത്ഥ ഉത്തരവാദിത്തത്തോടെയാണ് നടപ്പാക്കുന്നു എന്ന സന്ദേശം ദുരുപയോഗം ചെയ്യുന്നവർക്കും ഇരകൾക്കും ഒരുപോലെ അയക്കാൻ ഗണ്യമായ ശിക്ഷ ആവശ്യമാണെന്ന് കേസ് പരിഗണിച്ച ജഡ്ജി അരുൺ സുബ്രഹ്മണ്യൻ പറഞ്ഞു. നിയമം അനുവദനീയമായ പരമാവധി തുകയായ അഞ്ചു ലക്ഷം ഡോളർ പിഴയും അദ്ദേഹം ചുമത്തി. കോംപ്ലക്സിന്റെ കുട്ടികൾ നിരവധി തവണ കരഞ്ഞുകൊണ്ട് അവരുടെ പിതാവിനു വേണ്ടി വികാരഭരിതമായ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നു. News desk Janmabhumi.